Inside Out two, Deadpool and Wolverine, Moana two. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗോള ബോക്സ് ഓഫീസ് കളക്ഷനിൽ മുൻപിലുള്ള ആദ്യ മൂന്ന് ചിത്രങ്ങളാണിവ. ഈ സിനിമകൾ മാത്രമല്ല, ലിസ്റ്റിലെ ആദ്യ പത്ത് സിനിമകളും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഹോളിവുഡ് സിനിമകളുടെ പൊതു സ്വഭാവം കൂടിയാണ് വിളിച്ചോതുന്നത്. ഒന്നുകിൽ അതൊക്കെ ഏതെങ്കിലും സിനിമകളുടെ റീമേക്കുകളായിരിക്കും, അല്ലെങ്കിൽ സീക്വലോ പ്രീക്വലോ, അതുമല്ലെങ്കിൽ മുൻപ് പുറത്തിറങ്ങിയ സിനിമാറ്റിക് ഫ്രാഞ്ചൈസികളുടെ പാർട്ടായി എത്തുന്നവ. Mufasa the Lion King, Dune Part Two, Kung Fu Panda four, Venom the Last Dance തുടങ്ങി കഴിഞ്ഞ വർഷത്തെ മേജർ ഹോളിവുഡ് സിനിമകളെല്ലാം അത്തരത്തിലുള്ളവയായിരുന്നെന്ന് കാണാൻ സാധിക്കും. ലിസ്റ്റിലെ ആദ്യ മൂന്നിലുള്ള രണ്ടെണ്ണം Inside Out two, Moana two, രണ്ടും ആനിമേഷൻ മൂവികളെന്നും കാണാം. ഡെഡ്പൂൾ ആൻഡ് വോൾവറിൻ മാർവൽ ഫ്രാഞ്ചൈസിയുടെ ഭാഗമായി എത്തിയ സിനിമയും. കളക്ഷൻ റെക്കോർഡിലെ ഈ ട്രെൻഡ് കഴിഞ്ഞ വർഷം മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും പ്രകടമായിരുന്നു. സൂപ്പർ മാരിയോയും Guardians of the Galaxy Volume ത്രീയും സ്പൈഡർമാൻ അക്രോസ് the സ്പൈഡർവേഴ്സും എല്ലാം ആഗോള കളക്ഷനിലെ ആദ്യ പത്തിലുണ്ട്. ഈ വർഷം ഇറങ്ങിയ സിനിമകളും ഇതേ ട്രെൻഡിനൊപ്പം തന്നെ സഞ്ചരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ആഗോള ബോക്സ് ഓഫീസ് കൈയടക്കി വെച്ച അമേരിക്കൻ സിനിമകളെ ബഹുദൂരം പിന്നിലാക്കി അവരുടെ കുത്തകയെ, അപ്രമാദിത്വത്തെ തകർത്ത് ഒന്നാം സ്ഥാനം കൈപ്പിടിയിലാക്കിയിരിക്കുന്നത് ഒരു ചൈനീസ് ചിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തി ഒൻപതിന് റിലീസ് ചെയ്ത Chinese animated fantasy adventure film Ne Zha two. Top grosser എന്ന പട്ടത്തോടൊപ്പം ഈ വർഷം ബില്യൺ ഡോളർ ക്ലബിൽ കയറിയ ഏക ചിത്രം എന്ന റെക്കോർഡും ne zha two സ്വന്തമാക്കിയിട്ടുണ്ട്. അമേരിക്കയും കാനഡയും കഴിഞ്ഞാൽ ഹോളിവുഡ് സിനിമയുടെ ഏറ്റവും വലിയ മാർക്കറ്റ് ചൈനയാണ്. പക്ഷേ ഈ വർഷം അമേരിക്കൻ സിനിമകളെ ആഗോള ബോക്സ് ഓഫീസിൽ കടത്തിവെട്ടിയ ne zha two ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയത് ഡൊമസ്റ്റിക് ബോക്സ് ഓഫീസിൽ നിന്നാണ്. ആഗോളതലത്തിൽ രണ്ട് ബില്യൺ മുകളിൽ നേടിയ ne zha ടുവിന്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം കളക്ഷനും ചൈനീസ് ബോക്സ് ഓഫീസിൽ നിന്നാണെന്നാണ് ബോക്സ് ഓഫീസ് മോജോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ആനിമേഷൻ ചിത്രം നേടുന്ന എക്കാലത്തെയും മികച്ച കളക്ഷനാണ് ne zha ടുവിന്റേത്. ഓൾ ടൈം ഹയസ്റ്റ് ഗ്രോസിംഗ് ഫിലിംസിന്റെ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്തെത്താനും ചിത്രത്തിന് സാധിച്ചു. ഒരു രാജ്യത്തെ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റഴിച്ച സിനിമ, ബില്യൺ ഡോളർ ക്ലബിൽ കയറുന്ന ആദ്യത്തെ നോൺ ഹോളിവുഡ് മൂവി തുടങ്ങി പല റെക്കോർഡുകളുമിട്ട ne zha two ചൈനയിൽ ഇപ്പോഴും പ്രദർശനത്തിലുണ്ട്. ഒന്നാം സ്ഥാനത്തൊരു ചൈനീസ് ചിത്രമാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഹോളിവുഡ് സിനിമയ്ക്ക് കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ചതാണ്. കഴിഞ്ഞ വർഷം ഈ സമയം നേടിയ കളക്ഷനേക്കാൾ പതിനഞ്ച് ദശാംശം അഞ്ച് ശതമാനത്തിന്റെ വർധന ഹോളിവുഡ് സിനിമകൾക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. വർഷാരംഭത്തിൽ ഡ്രൈ ആയിരുന്ന ഹോളിവുഡ് ഗ്രാജ്വലി ഹൈ പേസിലേക്ക് എത്തുകയായിരുന്നു. പരിമിതികളൊന്നുമില്ലാത്ത പരീക്ഷണങ്ങളാണ് ഹോളിവുഡ് സിനിമയെ ലോക സിനിമാ ഭൂപടത്തിൽ വേറിട്ട് നിർത്തുന്നത്. സാമ്പത്തികമായ പരിമിതികൾ അമേരിക്കൻ സിനിമയെ അലട്ടുന്ന വിഷയമല്ല. സാങ്കേതിക മികവിൽ അവരോട് കിടപിടിക്കുക എന്നത് ചൈനീസ്, കൊറിയൻ തുടങ്ങിയ വമ്പൻ ഫിലിം ഇൻഡസ്ട്രികളെ പോലും വീർപ്പുമുട്ടിക്കുന്ന ഒന്നാണ്. അത്തരത്തിൽ സാങ്കേതിക വിദ്യയെ അത്രമേൽ പെർഫെക്റ്റായി കോർത്തിണക്കിയ ലൈവ് ആക്ഷൻ സയൻസ് ഫിക്ഷൻ ചിത്രം ലീലോ ആൻഡ് സ്റ്റിച്ച് ആണ് ഗ്ലോബൽ ബോക്സ് ഓഫീസിൽ ഇക്കൊല്ലം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടാമത്തെ സിനിമ. വാർണർ ബ്രോസിന്റെ ബാനറിലെത്തിയ എ മൈൻക്രാഫ്റ്റ് മൂവിയെ പിന്നിലാക്കിയാണ് ഡിസ്നിയുടെ ലീലോ ആൻഡ് സ്റ്റിച്ച് ഈ നേട്ടത്തിലെത്തുന്നത്. ആറാം വാരത്തിലേക്ക് കടന്ന സിനിമ തൊള്ളായിരത്തി അൻപത്തി ഏഴ് മില്യൺ ഡോളറിന് മുകളിലാണ് ഇതുവരെ നേടിയത്. മൂന്നാമതുള്ള എ മൈൻക്രാഫ്റ്റ് മൂവി തൊള്ളായിരത്തി അൻപത്തിനാല് മില്യൺ ഡോളേഴ്സാണ് ആഗോളതലത്തിൽ ഇതുവരെ നേടിയത്. Ne zha two solely animation ആയപ്പോൾ ലീലോ ആൻഡ് സ്റ്റിച്ചിലും എ മൈൻക്രാഫ്റ്റ് മൂവിയിലും ആനിമേറ്റഡ് ക്യാരക്ടേഴ്സിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. കളക്ഷനിൽ നാലാം സ്ഥാനത്തെത്തുമ്പോൾ മാത്രമാണ് ഈ ട്രെൻഡ് മാറുന്നത്. ടോം ക്രൂസിന്റെ larger than life live action spy ചിത്രം Mission Impossible the Final Reckoning ഇതിനോടകം അഞ്ഞൂറ്റി അറുപത്തിയാറ് മില്യൺ ഡോളറിന് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്.
ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ Mission Impossible Dead Reckoning Part One അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് മില്യൺ ഡോളറിന് മുകളിൽ ആഗോളതലത്തിൽ നേടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങിയ ആദ്യ ഭാഗം മുതൽ ടോം ക്രൂസിന്റെ ഈതൻ ഹണ്ടിനും മിഷൻ ഇമ്പോസിബിളിനും വൻ ഫാൻ ബേസ് ലോകമെമ്പാടും നിലനിൽക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ഓരോ ഭാഗം പുറത്തിറങ്ങുമ്പോഴും അതിനുവേണ്ടി ടോം ക്രൂസ് നടത്തുന്ന റിസ്കി സ്റ്റണ്ടുകളും ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആഗോള ബോക്സ് ഓഫീസിലെ അഞ്ചാമതുള്ള ചിത്രവും ആനിമേറ്റഡ് ക്യാരക്ടേഴ്സിന് പ്രാധാന്യം നൽകുന്ന ഒന്നാണ്. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ ആനിമേറ്റഡ് ഫിലിമിന്റെ ലൈവ് ആക്ഷൻ പതിപ്പ് How to Train Your Dragon നാനൂറ്റി അറുപത്തി ഒൻപത് മില്യൺ ഡോളറിന് മുകളിലാണ് ഇതുവരെയുള്ള ചിത്രത്തിന്റെ കളക്ഷൻ. ബോക്സ് ഓഫീസിൽ പുത്തൻ റെക്കോർഡുകൾ തീർക്കുന്ന മാർവലിന്റെ ഈ വർഷത്തെ രണ്ട് സിനിമകളും ക്യാപ്റ്റൻ അമേരിക്ക ബ്രേവ് ന്യൂ വേൾഡും തണ്ടർ ബോൾട്സും ആറ് ഏഴ് സ്ഥാനങ്ങളിലാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഫേസ് സിക്സിലെ ആദ്യ സിനിമയായ ഫാന്റാസ്റ്റിക് ഫോറിലൂടെ മാർവൽ ഒരു കംബാക്കിനാകും ശ്രമിക്കുക. ജൂൺ ഇരുപത്തിയഞ്ചിന് പുറത്തിറങ്ങിയ ബ്രാഡ് പിറ്റിന്റെ sports drama F one the movie ലോകമെമ്പാടു നിന്നും ഇതുവരെ കളക്ട് ചെയ്തത് ഇരുന്നൂറ് മില്യൺ ഡോളേഴ്സിന് മുകളിലാണ്. ആപ്പിൾ ഒറിജിനൽ ഫിലിംസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് കളക്ഷനും എഫ് വൺ സ്വന്തമാക്കി. പല കോണുകളിൽ നിന്നായി മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. സ്കാർലറ്റ് ജോഹാൻസൺ പ്രധാന കഥാപാത്രത്തിലെത്തിയ Jurassic World Rebirth domestically ഇരുപത്തിയെട്ട് മില്യൺ ഡോളറാണ് ആദ്യ ദിനം നേടിയത്. ജൂൺ നാലിനായിരുന്നു ചിത്രം ഇന്ത്യയിൽ പ്രദർശനത്തിനെത്തിയത്. ഏറെ ഫാൻ ബേസ് ഉള്ള നൊസ്റ്റാൾജിക് ഫ്രാഞ്ചൈസിയാണ് ജുറാസിക്കിൻ്റേത്. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ പതിപ്പുകൾ നേടിയ ആദ്യ ദിന കളക്ഷനേക്കാൾ പിന്നിലാണ് റീബർത്ത് നേടിയിരിക്കുന്നത്. എന്നാൽ മികച്ച റിവ്യൂകളുമായി മുന്നേറുന്ന ചിത്രം ഇതിനോടകം നൂറ് മില്യൺ മാർക്ക് കടന്നിട്ടുണ്ട്. മൈക്കിൾ ബി ജോർദാന്റെ Sinners, Final Destination Bloodlines, twenty eight Years Later, John Wick യൂണിവേഴ്സിൽ നിന്നെത്തിയ ബല്ലറീന തുടങ്ങി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളാണ് ഹോളിവുഡ് ഈ വർഷം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ടും തലപ്പത്തുള്ളത് ഒരു ചൈനീസ് ചിത്രം. ലിസ്റ്റിലെ ആദ്യ അഞ്ചിൽ നാലും ആനിമേഷൻ റിലേറ്റഡ് മൂവീസ്. ഇത് ആദ്യ പകുതിയിലെ കണക്കുകൾ മാത്രമാണ്. രണ്ടാം പകുതിയിൽ ഇതിൽ ഏതൊക്കെ റെക്കോർഡുകൾ തകർത്തെറിയപ്പെടും? ബ്രാഡ് പിറ്റിനും സ്കാർലറ്റിനും അതിന് സാധ്യമാകുമോ? ഫാന്റാസ്റ്റിക് ഫോറിലൂടെ മാർവൽ ഈ സിനിമകളെയെല്ലാം കടത്തിവെട്ടുമോ? കാത്തിരിക്കാം ഹോളിവുഡിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെക്കൻഡ് ഹാഫിനായി.